കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് അഖില, ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, അലോപേഷ്യ എന്ന് പറയുന്നത്. അലോപേഷ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു രോമം പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു രോമം അങ്ങനെ ഒരു രോമം ഉണ്ടാകാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിലത്തിറങ്ങുമ്പോൾ വല്ലാത്ത ചൂട്, നമുക്കങ്ങനെ കൂടുതൽ വെയിൽ, കാറ്റ്, വെയിൽ അങ്ങനെയുള്ള കടിക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരം വളരെയധികം പുകയായിരുന്നു. ഞാൻ എൻജിനീയറിങ് തേർഡ് ഇയർ പഠിക്കുമ്പോഴാണ് എനിക്ക് ഈ അസുഖം തുടങ്ങിയത്. തലമുടിയില്ല, കൺപുരികമില്ല, പീലിയില്ല. എനിക്ക് പുറത്തിറങ്ങുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മേനെ ഓർത്തിട്ട് ഞാൻ എൻജിനീയറിങ് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് പോകാതിരിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയത് അവർക്കൊരു ആശ്വാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഞാൻ ഈ അസുഖത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഹോസ്പിറ്റലുകളിൽ, ലേക്ക് ഷോർ, അങ്ങനെ ഒരുപാട് വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ശരീരത്തൊരു ആൻറ്റിബോഡി ഉണ്ടാകുന്നതാണ്, എന്താ അതെപ്പോഴാണ് മാറുന്നതെന്ന് അവർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ മരുന്ന് കഴിക്കുക, ഞങ്ങൾക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല, ഒന്നില്ലേ മരുന്ന് കൊണ്ട് അല്ലെങ്കിൽ ഇതൊരു സമയം കഴിയുമ്പോൾ തന്നെ മാറുക എന്നതായിരുന്നു. പക്ഷേ എൻ്റെ ആ ഒരു പ്രായത്തിൽ എനിക്ക് അത് അങ്ങനെ ഉൾക്കൊള്ളാൻ ഞാൻ ഒരുപാട് സഹിച്ച് അത്രയൊക്കെ. പിന്നീട് എനിക്ക് എന്ത് ചെയ്യണം, മരുന്ന് കൊണ്ടൊരു പ്രയോജനമില്ല, ഡോക്ടർക്കൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എനിക്ക് എന്ത് ചെയ്യണമെന്നേ അറിയണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടി എൻ്റെ അടുക്ക പറഞ്ഞു, ഇവിടെ കൃപാസനം എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, ഒന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അന്നേരം ആദ്യം അതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. കാരണം ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്, എന്നാലും ഞാൻ മാതാവിൽ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ വരുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ദൈവം എൻ്റെ വിളി കേൾക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചെറുതായിട്ട് മുടി, ആ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടാവണ ഒരു ചെറുതായിട്ട് മുടി വന്ന് തുടങ്ങിയത് പെട്ടെന്ന് പൊഴിയാൻ തുടങ്ങിയപ്പോൾ വീണ്ടും എനിക്ക് അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടായി. എന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലൊന്ന് വന്ന് മാതാവിൻ്റെ അടുത്തൊന്ന് വന്ന് പ്രാർത്ഥിച്ചേക്കാം, എനിക്ക് ഇതല്ലാതെ ഇനിയൊരു വേറെ ആശ്രയമേ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നു ഒരാഴ്ചക്കുള്ളിൽ ഞാൻ എനിക്ക് മരു സ്റ്റിറോയിഡാണ് തന്നുകൊണ്ടിരുന്നത്, ഇഞ്ചക്ഷനും ടാബ്ലറ്റും. അപ്പം ഞാൻ ഈ ഇരിക്കുന്നതിൻ്റെ നാലിരട്ടി വലിപ്പം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ആ ഉടമ്പടി തൈലം പുരട്ടി എൻ്റെ മരുന്നെല്ലാം നിർത്തി, ഉപ്പ് വെള്ളത്തിലിട്ട് കുടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ടാഴ്ചക്കുള്ളിൽ എൻ്റെ അസുഖമെല്ലാം മാറി. ഞാൻ ആ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഉണ്ടായിരുന്നതിൽ നാലിരട്ടി വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ ഇത് ഇത് ഇതുപോലെയായി ഇപ്പം ഈ നാല് മാ ഒരു രണ്ടാഴ്ച കൊണ്ടാണ് ഈ ആറ് വർഷം ഞാൻ മരുന്ന് കഴിച്ചത് കൊണ്ട് മാറാത്ത അസുഖം എനിക്ക് ദൈവം മാറ്റി തന്നത്.